Hello guys, ഇന്ന് നമ്മൾ കേൾക്കാൻ പോകുന്നത് ഇന്ത്യയിലെ ഏറ്റവും ഹോണ്ടഡ് സൈറ്റുകളിൽ ഒന്നിനെക്കുറിച്ചാണ്. അതായത് രാജസ്ഥാനിലെ ഭംഗർകോട്ട. സർക്കാർ തന്നെ വാർണിംഗ് ബോർഡ് വെച്ച ഒരു സ്ഥലം. അവിടുത്തെ സാധാരണ ജനങ്ങൾ പോലും സൂര്യൻ അസ്തമിച്ചാൽ പോകാൻ ഭയക്കുന്ന ഒരിടം. ഇന്ന് നമുക്ക് ഭംഗർകോട്ടയുടെ സ്റ്റോറി നോക്കാം. So welcome back to Renshiya. Bhangarh Kota ഇന്ത്യയിലെ രാജസ്ഥാനിലെ ഒല്ലർ ജില്ലയിലാണ്. ഈ കോട്ട ആയിരത്തി അഞ്ഞൂറ്റി എഴുപത്തി മൂന്നിൽ രാജാവ് മധോ സിംഗ് ഒന്നാമനാണ് പണിയിച്ചത്. അദ്ദേഹം ആ കാലത്തെ പ്രസിദ്ധനായ രാജാവായ ഭഗത് സിംഗിൻ്റെ സഹോദരനായിരുന്നു. കോട്ട മുന്നൂറ് മീറ്ററോളം ഉയരമുള്ള ഒരു മലയുടെ അടിവാരത്താണ്. കോട്ടയുടെ ചുറ്റും കട്ടിയുള്ള മതിൽ, വലിയ വാതിലുകൾ, ക്ഷേത്രങ്ങൾ, കൊട്ടാരങ്ങൾ, പഴയ മാർക്കറ്റുകൾ എല്ലാം കാണാൻ സാധിക്കും. അന്നത്തെ കാലത്ത് കോട്ടയും അതിൻ്റെ ഗ്രാമവും വളരെ പ്രോസ്പീരിയസ് ആയിരുന്നു. വ്യാപാരം, കൃഷി, സൈനിക പരിശീലനം എല്ലാം നടന്നുകൊണ്ടിരുന്ന ഒരു സ്ഥലം. ഇന്നും കോട്ടയുടെ ചുറ്റുപാടുകൾ കാണുമ്പോൾ അതിൻ്റെ പഴയ കാലം മനസ്സിലാക്കാം. എന്തുകൊണ്ടാണ് കോട്ട മുഴുവൻ അബണ്ടനായത്? അതാണ് ബംഗർ ഫോർട്ടിൻ്റെ ലോകമെമ്പാടും പ്രസിദ്ധമാക്കുന്ന കഥ. കോട്ട ഹോണ്ടഡായി മാറാൻ കാരണമായത് ഒരു പാരമ്പര്യ കഥയാണ്. കഥ പ്രകാരം കോട്ടയിലെ രാജകുമാരി രത്നാവതി അത്യന്തം സുന്ദരിയായിരുന്നു. അവളുടെ സൗന്ദര്യം രാജസ്ഥാൻ മുഴുവൻ പ്രസിദ്ധമായിരുന്നു. ഒരു ടാൻട്രിക് എന്ന വ്യക്തി അവളെ സ്വന്തമാക്കണമെന്ന് വിചാരിച്ചു. അദ്ദേഹം ബ്ലാക്ക് മാജിക് ഉപയോഗിച്ച് രാജകുമാരിയെ കുടുക്കാൻ ശ്രമിച്ചു. ഒരു സുഗന്ധ തൈല കുപ്പിയിൽ മന്ത്രം ചെയ്തിട്ട് രാജകുമാരി അത് ഉപയോഗിച്ചാൽ അവളെ നിയന്ത്രിക്കാൻ പറ്റുമെന്നായിരുന്നു അവൻ്റെ പദ്ധതി. പക്ഷേ രാജകുമാരി അതറിയുകയും മന്ത്രം ചെയ്ത കുപ്പി നിലത്തിടുകയും ചെയ്തു. അത് ടാൻട്രിക്കിൻ്റെ മേൽ തന്നെ വീണു. മരിക്കുന്നതിന് മുമ്പ് ടാൻട്രിക് ശപിച്ചു, ഈ കോട്ടയും ഗ്രാമവും ഒരിക്കലും സന്തോഷത്തോടെ നിൽക്കില്ല, ഒരിക്കലും ഇവിടെ ആരും തളർത്തു നിൽക്കില്ല എന്ന്. ശ്രദ്ധിക്കുക, ഈ കഥക്ക് ഹിസ്റ്റോറിക്കൽ പ്രൂഫൊന്നുമില്ല. പക്ഷേ അവിടുത്തെ സാധാരണ ജനങ്ങളുടെ ഇടയിൽ പ്രസിദ്ധമായ ഒരു കഥയാണിത്. കഥ പ്രകാരം ടാൻട്രിക്കിൻ്റെ ശാപം വില്ലേജിൽ പടർന്നു. പെട്ടെന്ന് കോട്ടയും ഗ്രാമവും തകർന്നുപോയി. ഒരു രാത്രിക്കുള്ളിൽ ഗ്രാമത്തിലെ മുഴുവൻ ജനങ്ങളും ഗ്രാമം വിട്ടുപോയി. ഇന്നുവരെ ബംഗർ ഗ്രാമം മുഴുവനായും അബണ്ടനായിട്ടുണ്ട്. പുറത്ത് പുതിയ ഗ്രാമങ്ങൾ ഉണ്ടെങ്കിലും കോട്ടയുടെ അകത്തോ സമീപത്തോ ആരും താമസിക്കുന്നില്ല. റിയൽ ഫാക്റ്റ് ഇതാണ്, കോട്ടയും ഗ്രാമവും ഇന്നും ശൂന്യമാണ്. ഇന്നുവരെ നാട്ടുകാർ വിശ്വസിക്കുന്നത് കോട്ടയിൽ നിന്ന് രാത്രി വിളിയും നിലവിളിയും ആരോ ചിരിക്കുന്ന ശബ്ദവും കേൾക്കാമെന്ന്. മറ്റു ചിലർ പറയുന്നു വിളക്കുകളുടെ വെളിച്ചം പോലുള്ളത് രാത്രിയിൽ കോട്ടയ്ക്കുള്ളിൽ തെളിഞ്ഞതായി കണ്ടിട്ടുണ്ടെന്ന്. അതുകൂടാതെ തന്നെ കോട്ടയിൽ രാത്രി പ്രവേശിച്ചവർ തിരികെ വരാതായെന്നും ട്രാവലേഴ്സും പലരും അനുഭവങ്ങൾ പറഞ്ഞിട്ടുണ്ട്. കോട്ടയിൽ കയറുമ്പോൾ തന്നെ ഒരു നെഗറ്റീവ് എനർജി ഫീൽ ചെയ്യുന്നുവെന്ന്. ഇതൊന്നും സയന്റിഫിക്കലി പ്രൂവ് ചെയ്തിട്ടില്ല. പക്ഷേ നാട്ടുകാർ അതിനെ ഹോണ്ടഡ് സ്റ്റോറിയായി പറയുന്നു. ആർക്കോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യ കോട്ടയുടെ വാതിലിൽ ഒരു വലിയ നോട്ടീസ് ബോർഡ് വെച്ചിട്ടുണ്ട്. അതിൽ എഴുതിയിരിക്കുന്നത് സൂര്യൻ അസ്തമിച്ചതിനു ശേഷം കോട്ടയ്ക്കുള്ളിൽ പ്രവേശിക്കരുത് എന്നാണ്.
ഇത് റിയൽ ബാനാണ്, കാരണം പലരും രാത്രി പോകാൻ ശ്രമിക്കുകയും അപകടത്തിൽപ്പെടുകയും ചെയ്തിട്ടുണ്ട്. അതിനാലാണ് സർക്കാർ വാർണിംഗ് കൊടുത്തിട്ടുള്ളത്. കോട്ട ഇന്നും ഹെറിറ്റേജ് സൈറ്റായി സംരക്ഷിക്കപ്പെടുന്നു. കോട്ടയുടെ ആർക്കിടെക്ചർ സ്റ്റൈൽ ഇൻഡോ ഇസ്ലാമിക്കും രാജസ്ഥാന സ്റ്റൈലുമാണ്. കോട്ടയ്ക്കുള്ളിൽ ക്ഷേത്രങ്ങളും കൊട്ടാരങ്ങളും മാർക്കറ്റുകളും ക്ലിയർലി കാണാം. കോട്ടയുടെ അടുത്തുള്ള സരിസ്ക ടൈഗർ റിസർവ് കൊണ്ടും ഈ സ്ഥലം വളരെയധികം പ്രസിദ്ധമാണ്. അപ്പോൾ ഒരു ചോദ്യം ഇപ്പോഴും അവശേഷിക്കുന്നു. Bhangarh കോട്ട യഥാർത്ഥത്തിൽ ഹോണ്ടഡ് ആണോ, അല്ലെങ്കിൽ നാട്ടുകാർ പറഞ്ഞ കഥകളുടെ ഭയം കൊണ്ടുണ്ടായ ഒരു പേരാണോ? ഒരു കാര്യം ഉറപ്പാണ്, കോട്ട യഥാർത്ഥമാണ്, ബാനും യഥാർത്ഥമാണ്. പക്ഷേ അവിടുത്തെ രാത്രിയിലെ രഹസ്യങ്ങൾ ഇന്നും മറഞ്ഞു കിടക്കുന്നു. സർക്കാർ പോലും രാത്രി പ്രവേശനം വിലക്കുന്ന കോട്ടയിൽ നിങ്ങൾക്ക് ധൈര്യമുണ്ടെങ്കിൽ ഒരു രാത്രി അവിടെ ചെലവഴിക്കാമോ എന്ന് കമൻസിലൂടെ പറയുക. ഇതുപോലെയുള്ള ഭീതിജനകവും റിയൽ ഇൻസിഡൻസ് അടങ്ങിയ സ്റ്റോറീസ് അറിയാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ഷെയർ ചെയ്യാനും മറക്കരുത്.